അല്ലാഹു തആല എല്ലാ സിഫത്തുകളും ഗുണങ്ങളും ഉള്ളവനാണ് എന്ന് മാത്രമല്ല, ന്യൂനതയുടെ യാതൊരു സിഫത്തും അള്ളാഹുവിനില്ല. അവന് ആദ്യവും അന്ത്യവുമില്ല, എന്നെന്നും ഉള്ളവനാണ്, സർവശക്തനും കൂടിയാണ്. എല്ലാം അറിയുന്നവനും കാണുന്നവനും കേൾക്കുന്നവനുമാണ്. ദാത്തിലും സിഫാത്തിലും പ്രവൃത്തിയിലും അവൻ ഏകനാണ്, യാതൊരു പങ്കുകാരനുമില്ല. അവന് യാതൊന്നിൻ്റെയും ആശ്രയം ഇല്ല. എല്ലാം അവനെ ആശ്രയിക്കുകയാണ്. അവന് തുല്യരായി ഇവിടെ ആരുമില്ല. അവൻ ആരിൽ നിന്നും ജനിച്ചവനല്ല, ആരെയും ജനിപ്പിച്ചിട്ടുമില്ല. അവൻ നീതി മാത്രം ചെയ്യുന്നവനും യുക്തിപൂർവം പ്രവർത്തിക്കുന്നവനുമാണ്. ജീവിപ്പിക്കുന്നതും ജീവിത വിഭവങ്ങൾ നൽകുന്നതും അല്ലാഹു തആലയാണ്. എല്ലാത്തിനോടും ദയ കാണിക്കുന്നവനാണ്. അവൻ കീഴ്പ്പെട്ട് ജീവിക്കുന്നവരെ അല്ലാഹു തആല സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്.